ഇനിവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉയർന്ന ഉദ്യോഗ ആർ ഡി ഒ അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടന്നു. ആ യോഗത്തിനെ തുടർന്ന് ഇതിനിരയായ വ്യാപാരി വ്യവസായികളുടെയും ജീവനക്കാരുടെയും പത്ത് നാനൂറോളം ജീവനക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അവരെല്ലാം ദിവസക്കൂലി അടിസ്ഥാനപ്പെടുത്തി ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ജീവിതവും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ജീവനക്കാരും ഒക്കെയുണ്ട്. അവരെ സംബന്ധിച്ചും ഗൗരവപൂർവ്വം തന്നെ കൈകാര്യം ചെയ്യണം. മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ തന്നെ വിളിച്ചിരുന്നു. നമുക്ക് കേരളത്തിലെ മറ്റ് ചില മേഖലകൾ ഇതുപോലെ തന്നെയുള്ള നാശനഷ്ടം അഗ്നിക്കിരയായിട്ടുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നൽകിയിട്ടുള്ള പാക്കേജ് നമുക്കിവിടെയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രയാസം ഉണ്ടാവുന്നില്ല, ഉണ്ടാവില്ല. അപ്പോൾ ആനുകൂല്യം നമ്മൾ കൊടുക്കാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാ ആളുകളുടെയും അപേക്ഷ എഴുതി വാങ്ങി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെ സംബന്ധിച്ചൊരു കണക്ക് തയ്യാറാക്കണം. തീപിടുത്തം ഉണ്ടാവുന്നതിനിടയായ കാര്യങ്ങളെന്താണ് എന്നുള്ളതിനെപ്പറ്റിയും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കണം. സാങ്കേതികത്വം പറഞ്ഞ് ആളുകൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നൽകാതിരിക്കുക എന്നുള്ള സമീപനമല്ല, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ആ രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനാവണം. അവരെ അവിടെ പുനരധിവസിപ്പിക്കാൻ സാധിക്കണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനെല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഒറ്റ മനസ്സോടെ നമുക്ക് ഈ പ്രശ്നത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ യോജിക്കണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്നലെ നടത്തിയത്. ഇനി അങ്ങോട്ടും ആ രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നാണ് അത് സംബന്ധിച്ച് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വലിയ വിഭാഗം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ക്ഷണിച്ചവർ മാത്രമല്ല പങ്കെടുത്തത്, എല്ലാ മേഖലയിലുള്ള ആളുകൾ, ജനപ്രതിനിധികളുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയുടെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ, ഇവിടെ തന്നെയുള്ള വ്യാപാരികൾ തന്നെ, അതിൻ്റെ ജീ അവിടെയുള്ള ജീവനക്കാർ, തൊഴിലാളികളുടെ പ്രതിനിധികളെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം ഏകണ്ഠമായോ ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത് അതാണ്. മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ വൈസ് ചെയർമാനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ ആർ ഡി ഒ അതുപോലെ തന്നെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയവരെല്ലാം ഒരേ സ്വരത്തിലാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായ യത്നം നടത്തി ഇവരെ സംരക്ഷിക്കാൻ ഉതകുന്ന നിലയിൽ, വ്യാപാരികളെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അതിന് മാധ്യമങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും വേണം. ഇന്നലെ ആദ്യം മുതൽ അവസാനം വരെ മാധ്യമങ്ങൾ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊരു കൂട്ടായ ശ്രമം തന്നെയാണ്. അതിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. പിന്നെ ചിലരെല്ലാം ഈ ഇതിൻ്റെ ഇടയിലും കാര്യങ്ങൾ ഒപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്ന പ്രശ്നമില്ല.